അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഏകദേശം കുറച്ചു ദിവസം മുൻപാണ് മമ്മൂട്ടിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയുടെ സുഹൃത്തും തൻ്റെ സഹപ്രവർത്തകനുമായ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ഹൈന്ദവ വിശ്വാസപ്രകാരം ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയിരുന്നു. പിന്നീട് ശബരിമലയിൽ നിന്നും മമ്മൂട്ടിക്ക് വേണ്ടി നടത്തിയ വഴിപാട് എങ്ങനെയോ ചോർന്നു. പിന്നീട് കണ്ടത് സോഷ്യൽ മീഡിയ മുഴുവനും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും വിവാദങ്ങളും വിമർശനങ്ങളുമൊക്കെയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതപണ്ഡിതനായ നാസർ ഫൈസി കൂടത്തായി എന്ന വ്യക്തി മമ്മൂട്ടി തൗബ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മമ്മൂട്ടി പ്രതികരിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇതിലേക്ക് മതത്തെ കുത്തിക്കയറ്റുന്നത്? ഒരു അപകടം സംഭവിച്ചാൽ, ബ്ലഡ് ആവശ്യം വന്നാൽ നിങ്ങൾക്ക് ബ്ലഡ് തരുന്ന ആൾ ഏത് മതക്കാരനാണെന്ന് പറയാൻ സാധിക്കുമോ? അതല്ലെങ്കിൽ നമ്മുടെ മതക്കാരൻ തന്നെ വന്ന് ബ്ലഡ് തരണം എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് അവിടെ കിടക്കുമോ? ഒരിക്കലുമില്ല. മനുഷ്യരുടെ ബ്ലഡ് കിട്ടിയാൽ അത് കയറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കും. അത്രയും ഉള്ളു കാര്യം. ഒരു വിവാദമുണ്ടാക്കാൻ മതത്തെ വലിച്ചിടരുത്. വിശ്വാസവും പ്രാർത്ഥനയുമൊക്കെ ആവശ്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ തെറ്റാണ്. അത് എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടല്ല, എൻ്റെ സുഹൃത്ത് മോഹൻലാൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ശബരിമലയിൽ പോയതും വഴിപാട് നടത്താൻ പോയതും നിങ്ങളെപ്പോലെ ഞാനും മാധ്യമങ്ങളിൽ കൂടിയായിരുന്നു അറിഞ്ഞത്. ആരോ ആ റെസീറ്റ് ലീക്കാക്കിയതുകൊണ്ടാണ് നമ്മൾ ഇത് അറിഞ്ഞത്. മോഹൻലാൽ വളരെ രഹസ്യമായി പ്രാർത്ഥിക്കാൻ എത്തിയതായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ സ്നേഹവും വിശ്വാസവുമാണ്. നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആർക്കോ അല്ലെങ്കിൽ സ്നേഹിതന്മാർക്കോ എന്തെങ്കിലും ഒരു വലിയ അസുഖം ഉണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കും. ചിലപ്പോൾ ആ കൂട്ടുകാരൻ സഹോദര മതത്തിൽപ്പെട്ട ആളായിരിക്കും. പക്ഷേ നമ്മുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥന ആയിരിക്കും നമ്മൾ ചെയ്യുക. മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥന എനിക്ക് വേണ്ടി ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലുപ്പമാണത്. ആ മനസ്സാണ് നമ്മൾ കാണേണ്ടത്, മതത്തെയല്ല. ഇങ്ങനെയൊരു സ്നേഹിതനായ സഹോദരൻ എനിക്കുള്ളത് ഞാൻ ഭാഗ്യമായി കാണുന്നു. അതിൽ മതമില്ല, അതിൽ മതം കാണരുത്. രണ്ടുപേർ തമ്മിലുള്ള സ്നേഹമാണത്. അതിൽ മതത്തിനൊരു സ്ഥാനവുമില്ല. എൻ്റെ ലാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൽ ആർക്കാണ് ഇത്ര പ്രശ്നം? ഞാൻ പറഞ്ഞിട്ട് ചെയ്തതല്ല. അദ്ദേഹത്തിൻ്റെ ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന എനിക്ക് വേണ്ടി ചെയ്തു.
ആ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങളും റെസീറ്റുമൊക്കെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും മാധ്യമങ്ങളിലൂടെയാണ് അറിയുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ ഇല്ല എന്നും മമ്മൂട്ടി പറഞ്ഞു. മാത്രവുമല്ല, മമ്മൂട്ടി തൗബ ചെയ്യണമെന്നു പറഞ്ഞ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ ഹാഫിളും പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: നമ്മൾ ആളുകളെ തൗബ ചെയ്യിപ്പിക്കാൻ നടക്കുന്നതിന് മുൻപ് നമ്മൾ സ്വയം തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് കാവൽ തേടുക. മാത്രവുമല്ല, എന്റെ സ്ഥാപനമായ ഹംദാൻ ഫൗണ്ടേഷനിൽ രാവിലെ മുറ്റമടിക്കാൻ ഹൈന്ദവ സഹോദരിമാരാണ് വരാറുള്ളത്. അവർ എപ്പോഴും എന്നോട് പറയും, ഉസ്താദെ, ഞാൻ ഉസ്താദിന് വേണ്ടി ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്, ഉസ്താദിന്റെ ദീർഘായുസിന് വേണ്ടിയും ഒക്കെ ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട്. അവരത് പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ടെന്നും അഹമ്മദ് കബീർ ബാഖവി വ്യക്തമാക്കി.